റിയാലിറ്റി മനസ്സിലാക്കാതെ അവരുടെ രീതിയിലേക്ക് മാത്രം കാര്യങ്ങൾ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഉദ്ദേശിച്ച് നമുക്ക് പറയാവുന്ന ഒരു സ്റ്റോറിയാണ്. കഥകൾ പറയാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ കഥകൾ കണ്ടെത്താൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സീരീസാണ് Stories for You. നിങ്ങൾക്ക് ആവശ്യമായ കഥകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. ആ കഥകൾ നിങ്ങൾ ഭംഗിയായിട്ട് യൂസ് ചെയ്യുക. ഇന്നത്തെ Stories for യുവിലെ കഥയാണ് the happy couples. നിങ്ങൾ ഒരുപാട് പേരുണ്ടാവും ഈ ഇടയ്ക്ക് വിവാഹം കഴിച്ച ആൾക്കാർക്കുണ്ടെങ്കിൽ അറിയാൻ പറ്റും, നമ്മൾ വിവാഹം കഴിഞ്ഞു, പക്ഷേ നമ്മൾ രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്. അങ്ങനെ രണ്ട് സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു കപ്പിളിൻ്റെ കഥയാണ്. അവർ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരുപാട് ശ്രമത്തിൻ്റെ ഫലമായിട്ട് അവർക്ക് ഒരു സ്ഥലത്തേക്ക് തന്നെ സ്ഥലം മാറ്റം കിട്ടി. ഒരേ സ്ഥലത്തേക്ക്, രണ്ട് ഓഫീസിലാണ്, പക്ഷേ ഒരു സ്ഥലത്തേക്ക് തന്നെ. അങ്ങനെ അവർ രണ്ടുപേരും ഡ്രൈവ് ചെയ്ത് അവിടേക്ക് എത്തി. അവിടെ ഒരു അപ്പാർട്ട്മെൻറ്റ് ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. അവർ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ ദിവസം വൈഫ് നേരെ കിച്ചണിൽ പോയി ചായയൊക്കെ ഇട്ടുകൊണ്ട് നമ്മുടെ ഹസ്ബൻഡിനെ തേടി വരുമ്പോൾ ഹസ്ബൻഡ് എപ്പോഴും ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ പത്രമൊക്കെ വായിച്ചുകൊണ്ട് ഇരിപ്പുണ്ട്. അവരൊരുമിച്ച് ചായ കുടിക്കും പോകും. അങ്ങനെ രണ്ടാമത്തെ ദിവസം ചായയായിട്ട് വന്ന സമയത്ത് വൈഫ് പറഞ്ഞു, ചേട്ടാ തൊട്ടടുത്തൊരു നൈബറുണ്ടല്ലോ, അവർക്ക് എന്തൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, അതെന്താണ് പ്രശ്നം, അതെന്ത് പെട്ടെന്നൊരു പ്രശ്നം? അല്ല, ഞാൻ നോക്കുമ്പോൾ അവരെല്ലാ ദിവസവും തുണി കഴുകുന്നുണ്ട്, പക്ഷേ ഈ തുണി കഴുകുന്നത് ഇന്നലെ ശ്രദ്ധിച്ചു, ഇന്ന് ശ്രദ്ധിച്ചു, പക്ഷേ അത് തുണി വൃത്തിയായിട്ടില്ല, എന്നിട്ട് അവരവിടെ കൊണ്ട് ഇങ്ങനെ അതിങ്ങനെ അയലിങ്ങനെ വിരിച്ചിടുകയാണ്. അപ്പോൾ ഇദ്ദേഹം നമ്മുടെ ഹസ്ബൻഡ് പറഞ്ഞു, നീ അവരെ കാര്യം നോക്കണം, നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ പോരെ, ഇനിയിപ്പോൾ ഞാനിനി പോയിട്ട് എനിക്ക് ഈ തുണി കഴുകാൻ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ, അത് നമ്മുടെ കാര്യം നോക്കാം. അങ്ങനെ 3 ദിവസമായി 4 ദിവസമായി ഇങ്ങനെ അവരുടെ ആദ്യത്തെ വീക്കെൻഡ് ഞായറാഴ്ച എത്തി. അന്ന് രാവിലെ വൈഫ് ഉണർന്നു വന്നപ്പോൾ നോക്കുമ്പോൾ കാണുന്നത് ഹസ്ബൻഡ് ടേബിളിലിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു, അയ്യോ ചേട്ടാ സോറി, ഞാനങ്ങ് ഉറങ്ങിപ്പോയി, ഞാനിപ്പോൾ തന്നെ ചായ ഇട്ടിട്ട് വരാമേ എന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് ഓ അതൊന്നും കുഴപ്പമില്ല, ഞാൻ മനഃപൂർവ്വം നീ വിളിക്കാത്തതാണ്, നീ ഇത്രയും ടയർഡായിട്ട് കിടന്ന് ഉറങ്ങിയതുകൊണ്ട് ഞാൻ വിചാരിച്ചു നീ ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി, അതുകൊണ്ട് കുഴപ്പമില്ല, നീ വളരെ സാവകാശം ചായ ഇട്ടിട്ട് അത് നോ പ്രോബ്ലം, ഞാൻ നല്ല പത്രമൊക്കെ വായിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ വൈഫ് പോയി ചായ ഇട്ട് വന്നു. പക്ഷേ ഇത്തവണ ഭയങ്കര സന്തോഷത്തോടെയാണ് വരുന്നത്, വീക്കെൻഡിന് സന്തോഷമല്ല. വൈഫ് പറയാണ്, ചേട്ടാ എനിക്കൊരു സംശയമുണ്ട്, നിങ്ങൾ അപ്പുറത്തെ ആ നൈബറിന് തുണി കഴുകാൻ പഠിപ്പിച്ചു കൊടുത്തോ? അപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു, അതെന്ത് പറ്റി അങ്ങനെ ചോദിക്കാൻ കാരണം, ഞാനിതിന് പഠിപ്പിച്ചു കൊടുക്കുന്നത്? അല്ല, ഞാൻ ഇന്ന് ശ്രദ്ധിച്ചു, അവരുടെ തുണിയുണ്ടല്ലോ അത് നല്ല ഭംഗിയായിട്ട് കഴുകിയിരിക്കുന്നു ഞായറാഴ്ച. അപ്പോൾ ഹസ്ബൻഡ് ചായ കുടിച്ചുകൊണ്ട് പറഞ്ഞു, ആ ഓക്കെ, ഞാനൊരു കാര്യം പറയാൻ പറ്റൂ, ഇത് ഞാൻ കുറച്ച് നേരത്തെയാണല്ലോ ഉണർന്നത്, നേരത്തെ ഉണർന്നപ്പോൾ ഞാൻ നമ്മുടെ ചുറ്റുമുള്ള ജനലിൻ്റെ എല്ലാ ചില്ലുകളും ഒന്ന് തുടച്ചു. മനസ്സിലായല്ലോ? കാരണം നമ്മുടെ മുമ്പേ ഉള്ള നമ്മുടെ ഈ ജനാല ചില്ലുകളുണ്ട്, അഴുക്ക് പിടിച്ച ജനാല ചില്ലുകൾ. ഈ അഴുക്ക് പിടിച്ച ജനാല ചില്ലുകളിലൂടെയാണ് നമ്മൾ കാര്യങ്ങൾ കാണുകയെന്നുണ്ടെങ്കിൽ അതും അഴുക്കുള്ളത് തന്നെയായിരിക്കും. അപ്പോൾ ക്ലിയർ ആക്കേണ്ടത് നമ്മുടെ കണ്ണുകളാണ്, നമ്മുടെ ജനാല ചില്ലുകളാണ്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആർക്കെങ്കിലും ഈ പഴമയിലേക്ക് നിൽക്കുന്ന അല്ലെങ്കിൽ ചേഞ്ച് ആവാൻ തയ്യാറാവാത്ത അവരുടെ ഒരു പെർസ്പെക്റ്റീവിലൂടെ മാത്രം കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് റിയാലിറ്റി മനസ്സിലാക്കാതെ അവരുടെ രീതിയിലേക്ക് മാത്രം കാര്യങ്ങൾ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഉദ്ദേശിച്ച് നമുക്ക് പറയാവുന്ന ഒരു സ്റ്റോറിയാണ്. കാരണം ചിലപ്പോൾ നമ്മുടെ കൂടെ നല്ല ടീം മെമ്പേഴ്സ് ഉണ്ടാവും, അവരുടെ മൊറൈലിനെ ബാധിക്കുന്ന ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവും. ആ ആൾ നിൽക്കാരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ചിലപ്പോൾ അവർ നമ്മുടെ നല്ല ഹയർ ലെവൽ ടീം മെമ്പർ ആയിരിക്കും, നമുക്ക് ചിലപ്പോൾ മാറ്റാൻ പറ്റുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ഹാർഡായിട്ടൊന്നും സംസാരിക്കാൻ പറ്റാത്ത ഒരാളായിരിക്കും. അവർക്ക് വളരെ ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. നമ്മൾ സീരിയസ് ആയിട്ടുള്ള വളരെ ഹയർ ലെവലിൽ നിൽക്കുന്ന നമ്മുടെ പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ വളരെ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന നമ്മുടെ മാനേജേഴ്സ്, അവർക്കെല്ലാം വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റോറി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മുന്നിലുള്ള നമ്മുടെ പെർസ്പെക്റ്റീവ് ഒന്ന് മാറ്റണം, നമ്മൾ കാണുന്ന കണ്ണ് ഒന്ന് മാറ്റണം, എന്നിട്ട് അതിനൊന്ന് മായ്ച്ചു കളയണം. നിങ്ങൾക്ക് ഇതിനകത്ത് കുറച്ചുകൂടെ റിയാലിറ്റി നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഇവിടെ മുമ്പ് ഇരിക്കുന്ന ആൾക്കാരെല്ലാവരും നമ്മുടെ ടീം മെമ്പേഴ്സിനാണ് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ അങ്ങനത്തെ ഒരു ചിന്തയുണ്ട്. അതായത് പുതിയൊരു കാര്യം ചെയ്യണം, പക്ഷെ അത് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിനകത്ത് കുറേ ഹാർഡിൽസും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടൊക്കെ അവർ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് പറയുക, ദാ ഇപ്പോൾ നിങ്ങൾക്ക് ഈ കഥ പറഞ്ഞ ശേഷം നിങ്ങൾക്ക് പറയാൻ പറ്റും, നിങ്ങളെ കയ്യൊന്നെടുത്ത് ആ കയ്യൊന്നെടുത്തിട്ട് ആ മുന്നിലിരിക്കുന്ന നമ്മുടെ കണ്ണാടി ഒന്ന് മായ്ച്ച് ആ ചില്ലൊന്ന് ഒന്ന് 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 തുടച്ച്. ഇത് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വളരെ സബ് കോൺഷ്യസ് ആയിട്ട് എൻ്റെ മനസ്സിൽ, അത് കേൾക്കുന്നവരുടെ മനസ്സിൽ ഒരു പുതിയ ഐഡിയ ഇങ്ങനെ വരും. കാരണം I have to change എന്നുള്ളത്. അപ്പോൾ മറ്റൊരു സ്റ്റോറിയായിട്ട് Stories for You അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കഥയാണ് വേണ്ടത്, എന്ത് ആവശ്യമാണ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച വേറൊരു ബ്യൂട്ടിഫുൾ സ്റ്റോറി ആയിട്ട് വരാം.